ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കാത്തു കാത്തിരുന്ന SSLC പരീക്ഷ ഇതാ ആരംഭിച്ചിരിക്കുന്നു. ഫസ്റ്റ് ലാംഗ്വേജ് പരീക്ഷ എഴുതി പൂർത്തിയാക്കി നിങ്ങളെല്ലാവരും ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ എന്നും എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം എന്നുമെല്ലാമാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, മറ്റന്നാളാണ് ഇംഗ്ലീഷിന്റെ പരീക്ഷ. ഇന്ന് ഉച്ച മുതൽ അങ്ങ് തുടങ്ങിയിട്ട് ഇന്നും നാളെയും മറ്റന്നാൾ രാവിലെയുമായിട്ട് ഓപ്പൺ ഔട്ടിൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നിരവധി വീഡിയോകൾ, ഇംഗ്ലീഷിന്റെ ഗ്രാമർ, ഇംഗ്ലീഷിന്റെ ഷുവർ ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻസ്, ഡിസ്കോഴ്സസ് തുടങ്ങി നിങ്ങൾക്ക് പഠിക്കേണ്ടതെല്ലാം നിരവധി വീഡിയോകളായിട്ട് ഞങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇല്ലെങ്കിൽ കൃത്യസമയത്ത് നിങ്ങൾക്ക് വീഡിയോ കണ്ടില്ല എന്ന് വരും. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ദിവസം പൊളിച്ചടുക്കി എന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും പറയുന്നത്. പരീക്ഷ എഴുതി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളിൽ ഒരു 75% വിദ്യാർത്ഥികളും ഇന്നത്തെ പരീക്ഷ, അത് മലയാളമായിക്കോട്ടെ, അറബി ആയിക്കോട്ടെ, ഉറുദു ആയിക്കോട്ടെ, സംസ്കൃതമായിക്കോട്ടെ, വളരെ എളുപ്പമായിരുന്നു എന്നാണ് പ്രതികരിക്കുന്നത്. കുറച്ച് കുട്ടികൾ മാത്രമാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാവരും പരീക്ഷ ഈസിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു തുടക്കമാണ്. കുട്ടികൾ ആശങ്കയോടെ ആയിരുന്നു പരീക്ഷ ഹാളിലേക്ക് പോയിരുന്നത്. കാരണം മോഡൽ പരീക്ഷയിലൊക്കെ പല സബ്ജക്റ്റുകളും ടഫായിരുന്നു. അതുപോലെ സംഭവിക്കുമെന്ന പേടിയുണ്ടായിരുന്നു. എന്നാൽ അതാ ആശങ്കകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ എളുപ്പമുള്ളൊരു പരീക്ഷയോട് കൂടിയിട്ട് SSLC 2024 ആരംഭിച്ചതിന്റെ സന്തോഷം പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഓരോ വിദ്യാർത്ഥികളുടെ മുഖത്തും നമുക്ക് കാണാമായിരുന്നു. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന, നമ്മുടെ പോൾ റിസൾട്ടിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ പ്രതികരണങ്ങളിലും അത് തന്നെയാണ് മനസ്സിലാവുന്നത്. സോ കുട്ടികൾ വളരെ ഹാപ്പിയാണ്. എങ്കിലും ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടായിരുന്നു. മലയാളം പരീക്ഷ എഴുതുമ്പോൾ സമയം ഒരു പ്രശ്നമായി വന്നു എന്ന് പല കുട്ടികളും പറയുന്നുണ്ട്. സമയം കിട്ടാത്തൊരവസ്ഥ വന്നു. പ്രത്യേകിച്ച് ലൈൻഡ് പേപ്പറിലായതുകൊണ്ട് വിചാരിച്ച വേഗത്തിൽ എഴുതാൻ കഴിഞ്ഞില്ല എന്ന് ചില കുട്ടികൾ പറയുന്നുണ്ട്. സമയത്തിന്റെ ചില പ്രശ്നം വന്നു എന്ന് ചില കുട്ടികൾ പറയുന്നുണ്ട്, ടൈം കിട്ടാത്ത പ്രശ്നം. അതേപോലെ അറബിയിലൊക്കെ, അറബിയിലായാലും അല്ലെ സോറി സംസ്കൃതത്തിലെ ഉപന്യാസം ഒരല്പം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അതേപോലെ അറബിയോ മലയാളം എനിക്കറിയില്ല, 2 മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ ഇത്തിരി ബുദ്ധിമുട്ടി, മലയാളമാണ് തോന്നുന്നു, 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഇത്തിരി ബുദ്ധിമുട്ടിച്ചെന്ന് പറയുന്നു. അറബി വളരെ സിമ്പിളായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സോ ഈ രീതിയിലുള്ള പ്രതികരണമാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. മലയാളത്തിൽ സമയത്തിന്റെ പ്രശ്നമാണ് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. ചോദ്യങ്ങളെല്ലാം വളരെ എളുപ്പമായിരുന്നു, നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റിയെന്ന് തന്നെയാണ് പൊതുവേ കുട്ടികളുടെ അഭിപ്രായം. ഇതൊരു നല്ല തുടക്കമാണ്. ഇതേ പവറോടുകൂടി, ഇതേ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഇംഗ്ലീഷ് പരീക്ഷയെ നമുക്ക് അടിപൊളിയാക്കി എഴുതിയെടുക്കണം. അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകൾ ദാ ഇപ്പോൾ ഒരു മേ ബി ഒന്നുച്ച മുതൽ അങ്ങോട്ട് ഞങ്ങൾ തന്നു തുടങ്ങും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷ് നമുക്ക് പിടിക്കണം. വീണ്ടും കാണാം. Thank you.